ഉത്തരാഖണ്ഡിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച ഒരു വാർത്ത എത്തിയിരുന്നു. അവിടെ സംഘപരിവാറുകാർ ഒരു കച്ചവടക്കാരനായ മുസ്ലിം വൃദ്ധനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കടയുടെ പേര് മാറ്റണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ മുസ്ലിം വൃദ്ധനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ദീപക് എന്നൊരു യുവാവ് രംഗത്ത് വരികയുണ്ടായി. അദ്ദേഹം തന്നെ മുഹമ്മദ് ദീപക് എന്ന് പരിചയപ്പെടുത്തിയിട്ടാണ് ആ കലാപകാരികൾക്ക് മുമ്പിൽ നിന്നത്. അതോടൊപ്പം തന്നെ അവരെ ചെറുത്ത് നിൽക്കുകയും ചെയ്തു. തുടർന്ന് രാഹുൽ ഗാന്ധി അടക്കം ഈ മുഹമ്മദ് ദീപക്കിനെ പ്രശംസിച്ച് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം നാട്ടിലൊരു ജിമ്മ് നടത്തുകയാണ്, അതിലെ ട്രെയിനറാണ്. ആ ജിമ്മിൽ നൂറ്റമ്പതോളം ആൾക്കാർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിന് ശേഷം സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടക്കുന്നു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ഭീഷണികളുമൊക്കെ നടക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഈ ജിമ്മിൽ ഇപ്പോൾ ആളുകൾ വരുന്നില്ല. ആകെ പതിനഞ്ചോളം ആൾക്കാർ മാത്രമേ വരുന്നുള്ളൂ. ഈ ജിം ഒരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ വീട് വെച്ചതിൻ്റെ അടക്കം ലോണുണ്ട്. അപ്പോൾ ഈ വരുമാനമൊക്കെ കണ്ടെത്താൻ വലിയ പാടുപെടുകയാണ്. താൻ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തു, അതൊരു സമൂഹത്തിൻ്റെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യമാണ് ഉണ്ടായിരിക്കുന്നതാണ് ദീപക് പറയുന്നത്. ഇതിലാണ് അജിംസ്, ഒരു നല്ല കാര്യം ചെയ്യുന്നൊരു യുവാവിനെ ഇനി മേലാൽ ഇത്തരം ഒരു കാര്യം നാട്ടിലാരും ചെയ്തുകൂടാ എന്ന രീതിയിലേക്ക് ടാർഗറ്റ് ചെയ്യുകയും അത്തരം സംഭവങ്ങൾക്ക് സാക്ഷിയാകുകയും ചെയ്യേണ്ടി വരികയല്ലേ?
നമ്മൾ മനസ്സിലാണ് ഇത് ഇത് നടക്കുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഈ ഉത്തരാഖണ്ഡിൻ്റെ പ്രത്യേകത അത് യു പിയിൽ നിന്ന് വിഭജിച്ചു പോയൊരു സംസ്ഥാനമാണ്. അപ്പോൾ യു പിയുടെ ഏതാണ്ട് ഒരു രാഷ്ട്രീയ കാലാവസ്ഥയും സാംസ്കാരിക കാലാവസ്ഥയും അവിടെ ഉണ്ടാവുമെന്നാണ് നമ്മൾ ധരിക്കുക. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഉത്തരാഖണ്ഡ് കുറേ കൂടി യു പിയേക്കാൾ സെക്യുലറായിട്ടുള്ള മനുഷ്യരുള്ള സ്ഥലമായിരുന്നു ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തരാഖണ്ഡ് യു പിയിൽ നിന്ന് വിഭജിക്കുന്നതും ഛത്തീസ്ഗഡിനെ മധ്യപ്രദേശിൽ നിന്ന് വിഭജിക്കുന്നതും ബി ജെ പിയുടെ ഒരു അജണ്ടയായിരുന്നു. കാരണം ഈ സെക്യുലർ മൈൻഡുള്ള ആളുകളെ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വോട്ട് കിട്ടുന്ന ഒരു സംസ്ഥാനം എന്നുള്ളതാണ്. അത് യു പിക്കും ബാധകമാണ്, മധ്യപ്രദേശിനും ബാധകമാണ്. ഉത്തര ഉത്തരാഖണ്ഡ് ദേവഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. നിരവധി ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളുള്ള സ്ഥലം കൂടിയാണ്. ഇപ്പോൾ നോക്കുക, ദീപക് പറയുന്നത് എന്താണ്? ഈ അതൊരു ചെറിയ നഗരമാണ്, ചെറിയൊരു പട്ടണമാണ്. ആ ചെറിയ പട്ടണത്തിലെ പകുതിയോളം ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനി എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ പട്ടണത്തിലെ പകുതി ആളുകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ജിമ്മിൽ നിന്ന് ആൾക്കാർ പോകാനുള്ള കാരണം എന്താണ്? അത് ഇവരുടെ ഭീഷണിയാണ്. അവരുടെ ഭീഷണി എന്ന് പറയുമ്പോൾ അവരുടെ ഭീഷണി കൊണ്ട് മാത്രം ആളുകൾ പിന്തിരിയുകയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദീപകിനെ മാത്രമല്ല, ഒരു ദീപകിനൊരു സഹ സുഹൃത്തുണ്ട്, ഒരു വിജയ്. വിജയും ദീപക്കും ഒരുമിച്ചാണ് ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത്. ഈ വിജയ് കോൺഗ്രസ്സുകാരനാണ്, അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ അവിടുത്തെ നേതാവാണ്. അപ്പോൾ വിജയ് അതിലിടപെടുന്നു. വിജയേക്കാൾ കൂടുതൽ മാധ്യമ ശ്രദ്ധ കിട്ടിയ ആൾ ദീപക്കാണ്. അപ്പോൾ വിജയ് കോൺഗ്രസ്സുകാരനാണെന്നുള്ളത് നമ്മൾ അടിയോടിയിട്ട് പറയണം. കാരണം അയാൾ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് വഴിയാണ് ആ സംഭവത്തിൽ ഇടപെട്ടത്. വിജയാണ് ആ മുകളിൽ ജിമ്മിൽ താഴെ നിൽക്കുമ്പോൾ പ്രശ്നം നടക്കുമ്പോൾ താഴെ ഈ പറയുന്ന വെൻഡേഴ്സ് ഉണ്ട്, ഈ സ്ട്രീറ്റ് വെൻഡേഴ്സുമായിട്ട് ഈ ബജരംഗ് ദളുകാർ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അവിടെ വിജയാണ് ഇടപെടുന്നത്. അപ്പോൾ ഈ രണ്ട് സംഭവം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവിടെ കോൺഗ്രസ്സിന് നല്ല വേരോട്ടമുള്ളൊരു സംസ്ഥാനം കൂടിയാണ്. ഈ പറയുന്ന വിജയ് കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞ പോലെ തന്നെ. എന്ന് മാത്രമല്ല, ഈ വിഷയം ഉണ്ടായ ഉടനെ തന്നെ അവിടുത്തെ കോൺഗ്രസിൻ്റെ ലോക്കൽ നേതൃത്വം അതിശക്തമായി ദീപകിൻ്റെ ഒപ്പം നിന്നു. ദീപകിനെതിരെ കേസെടുത്തിരുന്നു ഉത്തരാഖണ്ഡ് പോലീസ്. അതായത് ഈ ബജ്രംഗ് ദൾ ഗൂൺസ് ഇയാളുടെ ജിമ്മിൽ പോയി പ്രശ്നമുണ്ടാക്കി, അവിടെ ഉണ്ടായപ്പോൾ ഈ ദീപക് താഴേക്ക് ഇറങ്ങി വന്നു, ധൈര്യം കൊണ്ട് തുടരാന്ന് പറഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നു. ആ താഴേക്ക് ഇറങ്ങി വന്നു, ഇവരുമായിട്ട് കൺഫ്രണ്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾക്കെതിരെ കേസെടുത്തു. ഇയാളുടെ ജിം അറ്റാക്ക് ചെയ്തവർക്കിടെ തിരിച്ചറിഞ്ഞിട്ടില്ല, കണ്ടാലറിയാവുന്ന ആൾക്കെതിരെയാണ് കേസ്, ദീപക്കിനെതിരെ കേസുണ്ട്. അപ്പോൾ ഈ കേസിനെതിരെ അവിടുത്തെ കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വന്നിരുന്നു. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ എന്തുകൊണ്ട് ജിമ്മിൽ നിന്ന് ആൾക്കാർ കൊഴിഞ്ഞു എന്ന് വെച്ചാൽ ഭരണകൂടം ഈ പറയുന്ന ഹൂളിഗൻസിൻ്റെ ഒപ്പമാണ്. ആ കേസെടുത്തതിലൂടെ നമുക്ക് വ്യക്തമാണ് ഭരണകൂടം ഒപ്പമാണ്, ബി ജെ പി ഇവരുടെ ഒപ്പമാണ്. നോക്കുക, ഇന്ത്യയിലെ ഏതാണ്ട് ഒട്ടുമിക്ക രാഷ്ട്രീയ കക്ഷികളും ഈ ദീപക്കിൻ്റെ ഈ പ്രവൃത്തിയെ പ്രശംസിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിലൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസ് എം പി കഴിഞ്ഞ ദിവസം അവിടെ ചെന്നിരുന്നു. ജോൺ ബ്രിട്ടാസ് എം പി അവിടെ ചെല്ലുന്ന വിഷ്വൽ നമ്മൾ കാണണം. അദ്ദേഹം ഈ പറയുന്ന വക്കീൽ അഹമ്മദിനെയും മുഹമ്മദ് ദീപക്കിനെയും, മുഹമ്മദ് ദീപക് എന്ന് തന്നെ പറയണം, ഇരുവശത്തും നിർത്തിക്കൊണ്ട് ആ അങ്ങാടിയിലൂടെ നടക്കുകയാണ്, ആളുകളായിട്ട് സംസാരിക്കുന്നു. ഭയങ്കര മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ ഒട്ടുമിക്ക രാഷ്ട്രീയ കക്ഷികളും ഇയാളുടെ, അതുപോലെ ഹരിയാനയിൽ നിന്നുള്ള മറ്റേ ഹൂഡ ഹൂഡ ഇദ്ദേഹത്തെ ടെലിഫോണിൽ വിളിക്കുന്നുണ്ട് ദീപക്കിനെ. അദ്ദേഹം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ടെലിഫോൺ വിളിച്ച് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്ന. അപ്പോൾ അങ്ങനെ നിരവധി ആളുകൾ, ഒട്ടുമിക്ക രാഷ്ട്രീയ കക്ഷികളും ഈ ഹീറോയിക് ആക്ടിനെ പ്രശംസിക്കുമ്പോൾ ബി ജെ പി എന്ത് ചെയ്തെന്നറിയോ? കോൺഗ്രസ് അപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സ് കളിക്കുകയാണ്. മുഹമ്മദ് ദീപക് എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ ഒരുത്തനെ പിന്തുണച്ചുകൊണ്ട് ബി ജെ പി പ്രീണന രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് പുഷ്കർ സിംഗ് ധാമി അവിടുത്തെ മുഖ്യമന്ത്രി പ്രസംഗിച്ചത് തൊട്ടടുത്ത ദിവസം. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊരു എന്തൊരു ലോ ലെവൽ മനസ്സാണ് എന്നുള്ളത്. ഈ ഈ ലോ ലെവൽ മനസ്സുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. ആ ഭരണകൂടം അങ്ങനെ ലോ ലെവലാണ്. അതുകൊണ്ടാണ് ആളുകൾ ആ ജിമ്മിൽ നിന്ന് പോകുന്നത്. കാരണം ആളുകൾക്ക് പ്രശ്നം ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദീപക് ചെയ്ത ആ ആക്ട്, ഇപ്പോൾ ഇന്ത്യ ഒരു ഹിന്ദു ഭൂരിപക്ഷ രാജ്യമാണ്. അപ്പോൾ ഇന്ത്യയിലെ ഹിന്ദുക്കൾ മുഴുവൻ മുസ്ലിങ്ങൾ നശിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരേ അല്ല. നമ്മളങ്ങനെ മനസ്സിലാക്കരുത്. ഇപ്പോൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ പോലും, ഏതെങ്കിലും കാരണത്താൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ പോലും ഈ ഇമാരെയൊക്കെ ഇവിടുന്ന് ഓടിക്കണം, പാകിസ്ഥാനിലേക്ക് കടത്തണം, അല്ലെങ്കിൽ ഇമാരെയൊക്കെ വംശഹത്യ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരോ ഉള്ളിൽ വെറുപ്പ് വയ്ക്കുന്ന ആൾക്കാരോ അത് വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ്. നമ്മൾ ഈ എന്താണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നതുകൊണ്ട് നമുക്കിതൊരു വലുതായിട്ട് തോന്നും. ഇത് തന്നെ ഒരാൾ തന്നെ പത്ത് ഫേക്ക് ഐഡിയിൽ എഴുതുന്ന കമൻറ്റുകളോ പോസ്റ്റുകളോ ആയിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. യഥാർത്ഥത്തിൽ ഭൂരിഭാഗം ജനങ്ങളും അങ്ങനെയല്ല. ഈ ഉത്തരാഖണ്ഡിൻ്റെ പശ്ചാത്തലത്തിൽ ആ ഒട്ടുമേ അല്ല. പക്ഷേ ആളുകൾ എന്തുകൊണ്ടാണ് മടിക്കുന്നത്? മൂന്ന് തരം മനുഷ്യരാണുള്ളത്. ഒന്ന്, ഇതിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാർ, അവർ ന്യൂനപക്ഷമാണ്. ഈ പറയുന്ന ഹൂളിഗാനിസത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾ വളരെ ന്യൂനപക്ഷമാണ്. പിന്തുണയ്ക്കുന്ന ആളുകൾ നമ്മൾ ഇവിടെ കേരളത്തിൽ കാണുന്നുണ്ട്. ഇന്നൊരു ഒരു ഒരു സംഘധ്വനി പേജിൽ വന്ന ഒരു പോസ്റ്റുണ്ട് ഈ ഇത് സംബന്ധിച്ച്. അതിൻ്റെ ഇടയിൽ വന്ന് ആ അല്ലെങ്കിലും ഇവൻ നാളെ കൺവേർട്ട് ചെയ്യാൻ പോകുന്ന ആളാണല്ലോ, ഇങ്ങനെയൊക്കെയാണ് കമൻറ്റ് വരിക. നാളെ ഇവൻ മറ്റേ മതത്തിലേക്ക് ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. അത് അവർ വളരെ ചുരുക്കമാണ്. ബഹുഭൂരിഭാഗം ആൾക്കാരും എന്താണ്, ഇവർ വലിയ പവർഫുൾ ആൾക്കാരാണ്. ഈ ഹൂളിഗൻസ്, ഈ ഗുണ്ടകൾ പവർഫുള്ളാണ്. അവർക്കെതിരെ നമുക്ക് കൺഫ്രണ്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് മിണ്ടാതെ പോകാം, നമ്മുടെ നമ്മുടെ രോഷം പ്രൈവറ്റായിട്ട് എവിടെയെങ്കിലും പറയാം എന്നോർത്ത് പോകുന്ന ആൾക്കാരാണ് ബഹുഭൂരിഭാഗം. മറ്റൊരു ന്യൂനപക്ഷമുണ്ട്. ആ ന്യൂനപക്ഷമാണ് ദീപകിനെ പോലുള്ളവർ.
ദീപകിനെ പോലുള്ളവർ ഇങ്ങനൊരു അനീതി കാണുമ്പോൾ അതിൽ ഇടപെടുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ദീപക് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതാം തീയതി ഒരു സംഭവം ഉണ്ടായി. ഇതേ ഉത്തരാഖണ്ഡിലെ നൈനിറ്റാളിൽ ഒരു മൈനർ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു. റേപ്പ് ചെയ്യപ്പെട്ടു കഴിഞ്ഞപ്പോൾ അതിൽ പ്രതി ഒരു മുസ്ലിം നാമധാരിയാണ്. അവിടെ ബജ്രംഗ് ദൾ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കി. അവിടെ അങ്ങാടികൾ അടിച്ചു തകർക്കുക, ഷോപ്പുകൾ കത്തിക്കുക, വലിയ പ്രശ്നം നൈനിറ്റാളിൽ നടന്നുകൊണ്ടിരിക്കെ ഷൈല നേഗി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നിട്ട് ഈ പറയുന്ന ഈ ദീപക് ചെയ്തതിനേക്കാൾ ഹീറോയിക്കായിട്ട് ഇവരെ നേരിട്ടു. ഇവരെ നേരിട്ട് ഇവരെ പിന്തിരിപ്പിച്ചു. ഷൈല നേഗിയുടെ ആ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു കഴിഞ്ഞ വർഷം. അതിനുശേഷം വിവിധ മാധ്യമങ്ങൾ ഈ നേഗിയെ ഇൻ്റർവ്യൂ ചെയ്യുകയും ചെയ്തു. ഇത് ഉത്തരാഖണ്ഡിൻ്റെ ഒരു ഉദാഹരണമാണ്. ഞാൻ പറയുന്നത് ദീപക്മാർ ഒറ്റയ്ക്കല്ല, അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ഇനി ഈ ബഹുഭൂരിഭാഗം വരുന്ന മനുഷ്യന്മാരും ദീപക്മാരാണ് ഒരർത്ഥത്തിൽ. അവരെന്ത് ചെയ്യണം? അവർ ഭയക്കുകയാണ്. ആദ്യം ഇവിടെ ഇൻസ്റ്റിൽ ചെയ്ത വികാരം ഭയമായതുകൊണ്ട് ഈ മനുഷ്യർ അനീതി കണ്ട് ഭയന്ന് നിൽക്കുകയാണ്. ആ ഭയം വെടിഞ്ഞ് ഈ മനുഷ്യരൊക്കെ പ്രതികരിക്കുന്ന ഒരു കാലം വരും. അന്നേ ഇന്ത്യ രക്ഷപ്പെടും.
അതെ നിഷാദ്, ഇത്തരം ഒരു ഭയം കൊണ്ടിട്ട് എക്കാലവും ആൾക്കാരെ ഇങ്ങനെ മാറ്റി നിർത്താൻ പറ്റുമോ? കാരണം സമീപകാലത്തങ്ങ് ഇന്ത്യ കണ്ടിട്ടില്ലാത്തൊരു പ്രതിരോധ ശബ്ദമായിരുന്നു മുഹമ്മദ് ദീപക് എന്ന പേരിലൂടെ നമ്മൾ കണ്ടത്.
അല്ല, ആൾക്കാർക്ക് ഈ ഭയപ്പാടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നൂറ്റമ്പത് പേരുണ്ടായിരുന്ന ജിമ്മ് പതിനഞ്ച് പേരായിട്ട് കുറയാനുള്ള ഏക കാരണങ്ങൾ, അല്ലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഉറപ്പായിട്ടും ആളുകൾക്കുണ്ടായിട്ടുള്ള ഭയപ്പാടായിരിക്കും. കാരണം നൂറ്റമ്പത് പേരുള്ള ജിമ്മ് നടത്തുന്ന ഒരാൾ, അയാൾ ഒരു പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കും, അയാൾ ആലോചിക്കില്ലേ എൻ്റെ ബിസിനസ് എന്തായിരിക്കും, എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, ഞാൻ ഇടപെടുന്ന സ്ഥലം, അവിടുത്തെ ആൾക്കാരുടെ ഫീൽ, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കുമല്ലോ ഒരു പക്ഷേ ഒരു മനുഷ്യനൊരു കാര്യത്തിലേക്ക് ഇൻ ചെയ്യുക. അപ്പോൾ അയാൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ നിൽക്കുന്ന സ്ഥലം, എൻ്റെ അങ്ങാടി, എൻ്റെ ജിമ്മ്, അവിടെ വരുന്ന ആൾക്കാർ, അവരുടെ പ്രതിനിധാനമായ ഞാൻ ഞാൻ ഈ വിഷയത്തിൽ ആക്രമിക്കപ്പെടുന്ന മുസ്ലിം വൃദ്ധൻ്റെ കൂടെയാണ് നിൽക്കേണ്ടതെന്ന് കോൺഫിഡൻസ് എവിടെ നിന്ന് വരുന്ന, ഒറ്റയ്ക്കുണ്ടാവുന്ന ഒന്നല്ല, അയാൾ നിൽക്കുന്ന ഒരു പരിതസ്ഥിതി സൃഷ്ടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അയാളുടെ കോൺഫിഡൻസ് എന്തായിരുന്നു? ഇവരൊക്കെ എൻ്റെ കൂടെ കാണും, ഈ സ്ഥലം എൻ്റെ കൂടെ കാണും എന്നുള്ളതാണ്. അത് അയാൾ മനസ്സിലാക്കിയിട്ടുള്ള ബോധ്യമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആൾക്കാർ പിൻവാങ്ങി കളഞ്ഞു. അതെന്താണ്? അതിന് ഒറ്റ കാരണം ഉണ്ടാവുള്ളൂ, അത് പേടിയായിരിക്കും. കാരണം ഈ ജിം ആക്രമിക്കപ്പെടാം, അവിടെ പോകുന്ന ആൾക്കാരെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാം. സം ഈ പറയുന്ന സംഘപരിവാര ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വൃത്തികെട്ട ആക്രമണത്തിലേക്ക് പോകാൻ ഒരു മടിയുമില്ലാത്ത ഒന്നാണ്. ഒരു തത്വദീക്ഷയും അതിനില്ല. നോക്കൂ, ഒരു മനുഷ്യൻ പത്ത് നാൽപ്പത് വർഷമായി നടത്തിക്കൊണ്ടിരുന്ന ഒരു കടയുടെ പേര് ബാബാ സ്റ്റോർ എന്നാണ്. ആ ബാബാ സ്റ്റോർ എന്നുള്ള പേര് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വൈതാളിക കൂട്ടം വരുന്നു. ആ വൈതാളിക കൂട്ടത്തെയാണ് ഇന്ത്യയിലെ ഹിന്ദുക്കൾ സംരക്ഷിക്കേണ്ടതെന്ന് പറയാൻ ഒരു മടിയുമാർക്കില്ല. ഈ പറയുന്ന അവിടുത്തെ എന്താ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി അടക്കം, ഞാൻ നേരത്തെ പറഞ്ഞു, ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയാണ് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വെറുപ്പ് പബ്ലിക്കായി പ്രസംഗിച്ച ആളെന്നാണ് ഹേറ്റ് ലാബിൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യം. അപ്പോൾ അത് ഇപ്പോൾ ഹിന്ദുക്കളെന്ന് അവകാശപ്പെട്ട് വരുന്ന ഈ വൈ ഈ വൈതാളിക കൂട്ടത്തിന് എവിടെയും ഇടിച്ചു കയറി ഒരു ലോജിക്കുമില്ലാത്ത എന്താവശ്യവും ഉന്നയിച്ച് മുസ്ലിം രൂപികളാണെങ്കിൽ അവരെ ആക്രമിക്കാനുള്ള അവകാശമുണ്ടെന്ന് സ്ഥാപിക്കാനാണ് ഇവന്മാർ ശ്രമിക്കുന്നത്. അപ്പോൾ അത് അത് ആ അത് ആ ശ്രമം എന്ന് പറഞ്ഞാൽ അതിനെ ചെറുക്കുന്ന ആരെയും അവർ ആക്രമിക്കും. അത് ദീപക്കായാലും ദീപക്കിനെ പിന്തുണയ്ക്കുന്നവരെയും എല്ലാം അവർ ആക്രമിക്കും. ആ ഭയപ്പാട് സ്വാഭാവികമായിട്ടും ആൾക്കാരെ ബാധിച്ചിട്ടുണ്ടാകും. ഒരു ഘടകം അതാണ്. രണ്ടാമത്തെ ഘടകം, ഈ പറയുന്ന സംഗതി ഉള്ളിൽ ടച്ച് ചെയ്തിട്ടുള്ള ആൾക്കാരും കാണും. നമ്മളിപ്പോൾ ഈ ദേവഭൂമി എന്നൊക്കെ പറയുമ്പോഴും അതിനെ സമ്പൂർണ്ണമായും വർഗീയവൽക്കരിക്കാനുള്ള ശ്രമം സംഘപരിവാർ വളരെ ആസൂത്രിതമായും വളരെ എന്താ പറയുന്നത് എന്താ എഫേർട്ട് എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ആ നിലയ്ക്കുള്ള സ്വാധീനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഇരയാണ് ഞാൻ കാണുന്നതിനകത്ത് ഏറ്റവും വലിയ കാര്യം. നമ്മൾ പ്രതീക്ഷിച്ച ഒന്നാണ് അയാളെ ജിഹാദിയായിട്ട് മുദ്ര കുത്തുക, പാകിസ്ഥാൻ ഏജൻറ്റായിട്ട് പറയുക, നാട് കടത്താൻ വേണ്ടിയുള്ള ആക്രമണം ഉണ്ടാവുക. ഇപ്പം നമ്മളിപ്പോൾ ജാർഖണ്ഡിലേക്ക് പോയാൽ അങ്ങനെയാണ്. ആരെങ്കിലും ഒരാൾ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു എന്നറിഞ്ഞാൽ അവരെ നാട് കടത്താൻ വേണ്ടി ഗ്രാമസഭ കൂടി തീരുമാനിക്കും, അവരുടെ വീട് ആക്രമിക്കും, അവരെ കായികമായി ആക്രമിക്കും, അവരുടെ വീട് കത്തിച്ച് കളയും. ഇതൊക്കെയാണ് ജാർഖണ്ഡിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പരിപാടി. മധ്യ മധ്യപ്രദേശിൽ പോലും നമ്മൾ പലയിടത്തും കണ്ടു. സോ അത് ഇവിടെ ഉണ്ടാവും, സ്വാഭാവികമാണ്. എന്നിട്ടും അയാൾ ആ റിസ്ക് എടുക്കുന്നു. ഇപ്പോഴും അയാളുടെ പൊസിഷൻ ചേഞ്ച് പറയുന്നില്ല. വേണമെങ്കിൽ അയാൾക്കൊരു വീഡിയോയിലൊന്ന് കൈകൂപ്പി സോറി എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയാലോ. അതൊന്നും അയാൾ പറയുന്നില്ല എന്ന് മാത്രമല്ല, അയാളെ അയാളുടെ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി പബ്ലിക്കായിട്ട് പല എം പിമാരും എം എൽ എമാരൊക്കെ വരുമ്പോൾ അവരെല്ലാം അയാൾ സ്വീകരിക്കുകയും അവരുടെ കൂടെയുള്ള പരിപാടികൾ നിന്നു കൊടുക്കുകയും അയാളുടെ പൊസിഷൻ ആവർത്തിച്ച് പറയുകയും അയാൾക്ക് കിട്ടിയ രണ്ട് ലക്ഷം രൂപ പ്രതിഫലം അയാൾക്ക് തനിക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അയാളുടെ ബോധ്യത്തെ നാം റെസ്പെക്ട് ചെയ്യണം. അയാളൊരു വലിയ സിസ്റ്റത്തോട് പൊരുതുകയാണ്, പിടിച്ചു നിൽക്കാൻ വലിയ പ്രയാസമുള്ള ഒന്ന്. അങ്ങനെ പൊരുതിയ പല മനുഷ്യന്മാരും ഇന്ന് ഭൂമുഖത്തില്ല എന്ന് നമുക്കറിയാവുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ, അയാളൊരു ഒരു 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 സാധാരണ ഒരു വൈറൽ ഇവൻറ്റിലെ കേവലമായ കഥാപാത്രമല്ല, മറിച്ച് അയാളൊരു വലിയ രാഷ്ട്രീയ മെസ്സേജ് മുന്നിൽ വെച്ചുകൊണ്ട് ഒരു വലിയൊരു ഭീകരരൂപിയായിട്ടുള്ള ഒരു സംവിധാനത്തോട് പൊരുതുകയാണ്. ആ മനുഷ്യനോട് നമുക്ക് റെസ്പെക്റ്റ് ഉണ്ടാവണം. ഇന്ത്യ കടന്നു പോകുന്ന ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഏറ്റവും കുഴപ്പം പിടിച്ച ഒരു കാലഘട്ടത്തിൽ പൊരുതിയ ആളുകളുടെ കൂടെ രാഹുൽ ഗാന്ധി നമ്മൾ പറയുമല്ലോ, രാഹുൽ ഗാന്ധി കന്യാകുമാരി മുതൽ എവിടെ വരെ നടന്നു, കശ്മീർ വരെ നടന്നു. ഉറപ്പായും വെറുപ്പിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാനുള്ള പോരാട്ടത്തിൻ്റെ ചരിത്രത്തിൽ രാഹുൽ ഗാന്ധിയുടെ പേര് വലിയ അക്ഷരത്തിൽ എഴുതി വെക്കേണ്ടി വരും. ആ കൂട്ടത്തിൽ എഴുതി വെക്കേണ്ട പേരാണ് ദീപക്കിൻ്റെ പേര്. കാരണം അയാൾ ഈ ഇതിനെതിരെ ഒറ്റയ്ക്ക് പോരാടുകയാണ്. അങ്ങനെ പോരാടി വഴിയിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടു വീണ ആൾക്കാരെയൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ കൂട്ടത്തിലുള്ളൊരു പേര് എന്ന നിലയ്ക്കുള്ള സവിശേഷത അയാൾ ആർജിക്കുകയാണ്. നാളെ അയാളുടെ വിധി എന്താവും നമുക്കറിയില്ല. അത് അത് ആ ആ റിസ്ക് അയാൾ ഏറ്റെടുക്കുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. സോ അയാൾക്ക് അതിജീവിക്കാൻ കഴിയട്ടെ, കൂടുതൽ ആളുകളുടെ പിന്തുണ ഉറപ്പാക്കാൻ കഴിയട്ടെ എന്നാണോ ആ മനുഷ്യനൊക്കെ ആഗ്രഹിക്കുന്നത്. ആ കാലം പുലരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ, മോദിയുടെ ഈ സംഘപരിവാർ ഇന്ത്യയിൽ ഇത്തരം മുഹമ്മദ് ദീപക്കുമാരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, മാതൃകയാക്കേണ്ടത്.